എല്ലാവർക്കും നല്ലൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് മുരിങ്ങയില വെച്ചിട്ടൊരു ഒഴിച്ചുകറിയാണ് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ കുറച്ച് അടർത്തി എടുത്തിട്ടുണ്ട്. നമുക്ക് ബാക്കി കൂടി നമുക്ക് അടർത്തിയെടുക്കാം. നമ്മൾ ഈ മുരിങ്ങയിലയൊക്കെ എടുക്കുമ്പോൾ വളരെയധികം സൂക്ഷിച്ച് വേണം തയ്യാറാക്കാനായിട്ട്. ഇലകളൊക്കെ എടുക്കുമ്പോൾ അതിൽ ചെറിയ ചെറിയ പുഴുക്കളുണ്ടാവും. പ്രത്യേകിച്ച് മുരിങ്ങയിലയിലൊക്കെ ചെറിയ പുഴുക്കൾ നമ്മൾ കാണാതെ പറ്റിയിരിക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ ഈ മുരിങ്ങയിലയുടെ ഇലയെല്ലാം നമ്മൾ അടർത്തിയെടുക്കാനായിട്ട്. ആദ്യമേ ഇതൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. കാരണം നമ്മൾ ഇലയാണല്ലോ, കഴുകണ്ടെന്ന് വിചാരിച്ചിരിക്കരുത്. കാരണം പൊടികളെല്ലാം ഈ ഇലയിൽ അടിഞ്ഞിരിക്കും കാറ്റത്തൊക്കെ. അപ്പോൾ ആദ്യമേ നമ്മളിത് ഒരു ബക്കറ്റിനകത്തിട്ട് നമ്മൾ ശരിക്ക് കഴുകിയെടുത്തതിന് ശേഷം വെള്ളം വാർന്നതിന് ശേഷം നമ്മളിതുപോലെ അടർത്തിയെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് പോരും. അപ്പോൾ അതുപോലെയാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ മഴക്കാലത്ത് മുരിങ്ങയില കഴിക്കാൻ പാടില്ല എന്ന് പറയാറുണ്ട്. മുരിങ്ങയിലയിൽ വിഷാംശത്തിൻ്റെ അളവ് കൂടുതലുണ്ടാവും എന്നൊക്കെയാണ് ആയുർവേദം പറയാറുള്ളത് കേട്ടോ. ഞാനൊരു ബുക്കിൽ വായിച്ചതാണ്, കറക്റ്റായിട്ട് എനിക്കറിയില്ല. അങ്ങനെ ആവണമെന്നാണ് എൻ്റെ ഒരു പൊതുവായ ധാരണ. അപ്പം നമുക്കിതെല്ലാം അടർത്തിയെടുത്ത് നമുക്ക് ഒഴിച്ചുകൂട്ടാൻ തയ്യാറാക്കിയെടുക്കാം. അപ്പം നമ്മൾ മുരിങ്ങയില എല്ലാം കൂടെ നമ്മൾ അടർത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ട അരപ്പുപൊടി നമുക്ക് തയ്യാറാക്കാം. ഞാനിവിടെ അരമുറി എടുത്തിട്ടില്ല തേങ്ങ, കാൽ ഭാഗം എടുത്തിട്ടുള്ളൂ. അതുകൂടി കാരണം കുറച്ചല്ലേ മുരിങ്ങയിലേ ഉള്ളൂ. അതുകൊണ്ട് അരമുറിയുടെ പകുതി തേങ്ങ ചിരവിയത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെറിയ ജീരകമാണ് കേട്ടോ, നല്ല ജീരകം എന്നൊക്കെ പറയില്ലേ, അത് നമുക്കൊരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനിയൊരു അര സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഇല്ല, ഇനി വറ്റൽമുളകിൻ്റെ ആണെങ്കിൽ നിങ്ങൾ ഒരു 2 വറ്റൽമുളക് ചേർത്താലും മതി. ഞാനിവിടെ ഒരു അര സ്പൂൺ ഒരു കുറച്ചും കൂടി, നമുക്ക് എരിവ് എത്ര വേണോ അത്രയും നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി നമുക്കിതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് നമ്മൾ അരച്ചെടുക്കണം. അപ്പോൾ അരച്ചെടുത്തിട്ട് വരാം. ആവശ്യത്തിനൊരു അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്കിനി മുരിങ്ങയില ഒഴിച്ചുകൂട്ടാൻ തയ്യാറാക്കിയെടുക്കാം. നമുക്കൊരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്കിനി ഒരു അര സ്പൂൺ കടുകിട്ട് കൊടുക്കാം. എണ്ണ ചൂടായതിന് ശേഷം ഒരല്പം കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ.
കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെറിയ ഉള്ളി സ്ലൈസ് ചെയ്ത് 2 വറ്റൽമുളക്, ഒരു തണ്ട് കറിവേപ്പില, ഇതെല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒരുപാട് മൂപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നാൽ മാത്രം മതി. നമ്മൾ തോരനൊക്കെ മുരിങ്ങയില വെച്ച് തയ്യാറാക്കിയിട്ടുണ്ട്. പക്ഷേ ഇതുപോലുള്ള ഒഴിച്ചുകറി പലർക്കും അറിയില്ലെന്നാണ് തോന്നുന്നത്. ഞാൻ ഇവിടെയുള്ള എൻ്റെ വീടിൻ്റെ അവിടെയുള്ളവരോടൊക്കെ ഞാൻ ചോദിച്ചു കേട്ടോ. അപ്പോൾ അവരാരും ഒഴിച്ചുകറി ഉണ്ടാക്കിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. തോരനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാനിന്നൊരു ഒഴിച്ചുകൂട്ടാൻ തയ്യാറാക്കുന്നത് മുരിങ്ങയില വെച്ചിട്ട്. നിങ്ങൾക്കൊക്കെ അറിയാമെന്ന് എനിക്കറിഞ്ഞുകൂടാ കേട്ടോ. എന്തായാലും ഞാൻ എൻ്റേതായ രീതിയിൽ ഞാനൊന്ന് ട്രൈ ചെയ്യുവാണ്. കൊച്ചിലെയൊക്കെ എൻ്റെ അമ്മയൊക്കെ ഇതുപോലെ മുരിങ്ങയിലയൊക്കെ വെച്ചിട്ട് നമുക്ക് ഒഴിച്ചുകൂട്ടാനൊക്കെ ഉണ്ടാക്കി തരുമായിരുന്നു. ആ ഓർമ്മയിലാണ് ഞാനിപ്പോൾ ഇത് തയ്യാറാക്കുന്നത്. ഉള്ളിയൊക്കെ ചെറുതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടർത്തി വെച്ചിരിക്കുന്ന മുരിങ്ങയില കൂടി നമുക്കിതിലേക്ക് ചേർത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് വാടി വരട്ടെ കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കാം കേട്ടോ. മുരിങ്ങയില നമുക്ക് ഒന്ന് അടർത്തിയെടുക്കേണ്ട താമസം മാത്രമേ വേണ്ടി വരുന്നുള്ളൂ. അപ്പോൾ ദാ പെട്ടെന്ന് തന്നെ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പാണ്. അതുകൂടി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം പോലെ ആയി പോകരുത്, ഒരിത്തിരി കട്ടിക്ക്, എന്നാൽ കുറച്ച് നമുക്ക് ചോറിനൊക്കെ ഒഴിച്ചു കൂട്ടാവുന്ന രൂപത്തിൽ നമുക്ക് എടുക്കണം. ഒരല്പം വെള്ളം കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ പരുവമാണ് നമുക്ക് ആവശ്യം. നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളൊന്ന് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം.
ഉപ്പിടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചോളുക, നമ്മൾ ഒരുപാട് ഐറ്റംസ് ഇല്ല, അതുകൊണ്ട് കുറച്ചിട്ട് കൊടുക്കുക കേട്ടോ. പെട്ടെന്ന് ഉപ്പാവും. നോക്കിയതിന് ശേഷം മാത്രം ഉപ്പിട്ട് കൊടുക്കുക. കാരണം ഉപ്പ് പിടിക്കാൻ മാത്രം ഐറ്റംസ് ഇല്ലല്ലോ, ഇലയല്ലേ. അപ്പോൾ ഒരു കുറച്ചിട്ടാലും നമുക്ക് നന്നായിട്ട് ഉപ്പുണ്ടാവും. ഇനി ഇത് നമുക്കൊന്ന് നന്നാക്കി ചൂടാക്കി എടുത്താൽ മതി. തിളപ്പിക്കേണ്ട ആവശ്യമില്ല, നല്ലപോലെ ചൂടാക്കി എടുത്താൽ മതി. നമ്മുടെ ഒഴിച്ചു കൂട്ടാനിവിടെ തയ്യാറാക്കി. ഉപ്പുണ്ടോയെന്ന് നോക്കാം. ഒരല്പം ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഒരു ഓംപ്ലേറ്റും ഒരു അച്ചാറും ഒരു പപ്പടവും കൂടി ഉണ്ടെങ്കിൽ നമ്മുടെ ഊണ് സൂപ്പറാവും കേട്ടോ. പെട്ടെന്ന് ഇപ്പോൾ ആരെങ്കിലുമൊക്കെ ഗസ്റ്റോ അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മൾ എവിടെയെങ്കിലും യാത്ര പോയിട്ടൊക്കെ വരുമ്പോൾ ഇതുപോലെയൊക്കെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. വിശന്നൊക്കെ ആയിരിക്കില്ലേ വരിക, ആ സമയത്തൊക്കെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കണമെങ്കിൽ ഇതുപോലുള്ള ഒഴിച്ചു കൂട്ടാനൊക്കെ നമുക്ക് തയ്യാറാക്കി വെക്കാം. അപ്പോൾ ഉപ്പൊക്കെ പാകത്തിനായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുരിങ്ങയില ഒഴിച്ചു കൂട്ടാൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. വളരെയധികം നല്ല പോഷകസമൃദ്ധമായിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കി അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ. ഇഷ്ടമായ ലൈക്കും കമൻറ്റും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യാൻ മറക്കരുത് കേട്ടോ.